മാസപ്പടി കേസിൽ സി എം ആർ എല്ലിന് ED യുടെ നോട്ടീസ്. ഉദ്യോഗസ്ഥ രേഖകളുമായി നാളെ കൊച്ചി ഓഫീസിൽ ഹാജരാകാൻ നിർദ്ദേശം. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും ജിജീഷ് കരുണാകരൻ ചേരുകയാണ്. ജിജീഷ്, കൊച്ചി ഓഫീസിൽ നാളെ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങൾ കൂടി.
കെ പി, പ്രഥമ വിവര റിപ്പോർട്ട് തയ്യാറാക്കിയ ശേഷം അന്വേഷണത്തിലേക്ക് കടന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തുടർ നീക്കങ്ങൾ ശക്തമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ സി എം ആർ ഉദ്യോഗസ്ഥർക്ക് സമൻസ് നൽകിയിരിക്കുന്നത്. ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സി എം ആറിൽ സമൻസ് നൽകിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട്, മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് പ്രധാനമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണവും എസ് എഫ് ഐയുടെ അന്വേഷണവും നീണ്ടത് സി എം ആറിലേക്കും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയിലേക്കുമായിരുന്നു. സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് എക്സാലോജിക് കമ്പനിയിലേക്ക് പണം എത്തിയിട്ടുണ്ട്, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ. മാത്രമല്ല, മറ്റൊരു എഴുപത്തെട്ട് ലക്ഷം രൂപ സി എം ആർ എല്ലിന്റെ അനുബന്ധ സ്ഥാപനം വായ്പയായി നൽകിയിട്ടുണ്ട്. എംപവർ ഇന്ത്യ എന്ന പേരിലുള്ള അനുബന്ധ സ്ഥാപനം വായ്പയായി നൽകിയിട്ടുണ്ട്. ഈ സാമ്പത്തിക ഇടപാടുകളിലെ ദുരൂഹതയാണ് പ്രധാനമായും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുന്നത്. ഇതിലെ സാമ്പത്തിക ഇടപാടുകൾ, ക്രമലംഘനങ്ങൾ നടന്നിട്ടുണ്ടോ, കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും ഇത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സി എം ആർ എല്ലിൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. നാളെ ഹാജരാകാനുള്ള ഒരു നിർദ്ദേശമാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഉദ്യോഗസ്ഥർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയിരിക്കുന്നത്. നാളെ ചോദ്യം ചെയ്യലിന് കൊച്ചി ഓഫീസിൽ ഹാജരാകണം. സി എം ആർ എല്ലിന്റെ രേഖകളുമായി, ഇതുമായി ബന്ധപ്പെട്ട് രേഖകളുമായി ബന്ധപ്പെട്ട പ്രതിനിധികൾ ഹാജരാകണമെന്ന ഒരു നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലിലേക്ക്, പ്രത്യേകിച്ച് സി എം ആർ എൽ മായി ബന്ധപ്പെട്ടും ഒപ്പം തന്നെ എക്സലോജിക്കുമായി ബന്ധപ്പെട്ടും കൂടുതൽ പ്രധാനപ്പെട്ട ചില ചോദ്യം ചെയ്യലുകളിലേക്ക് ED കടക്കുന്നതിന്റെ ആദ്യഘട്ടമെന്ന നിലയിലാണ് ഈ കള്ളപ്പണ ഇടപാടുകളിലെ ഈ സമൻസ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
ശരി,
K P.
Jijeesh കരുണാകരനാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.